അത് ചില സംശയങ്ങൾ നമ്മൾക്ക് ജനിപ്പിക്കുന്നുണ്ട് ആദ്യം തൊട്ടേ ഈ കുട്ടിയുടെ ആ സംസാരത്തിൽ നിന്നും അത് കഴിഞ്ഞ് ആ ഫോൺ ലഭിക്കാതിരിക്കുന്ന അവസ്ഥയിൽ നിന്നും മെയ്ഡിൻ്റെ ഇൻകൺസിസ്റ്റൻ്റ് വേർഷനിൽ നിന്നുമൊക്കെ എന്നിലുണ്ടായ കുറച്ച് സംശയങ്ങളുടെ ബാക്കി കേസ് ഇവിടം വരെ എത്താൻ കാരണമായി മകൾ വല്ലാത്തൊരു ദുരവസ്ഥയിലാണെന്നും ഒരു പിശാചിന്റെ കയ്യിലാണ് ഞാൻ അതിനെ ഏൽപ്പിച്ചതെന്ന് അറിഞ്ഞില്ല എന്നും അവൾക്ക് കുറച്ച് നിയമോപദേശവും അവൾക്ക് കുറച്ച് സാന്ത്വനവും പ്രൊട്ടക്ഷനും എല്ലാം നൽകണമെന്ന് എൻ്റെ ഫോണിൽ അഭ്യർത്ഥിച്ചതിന് പ്രകാരം നമ്മൾ എന്താണോ സംശയിച്ച് അതിലേക്ക് നീളുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്ന ഒരു അവസ്ഥ സംജാതമായിരിക്കുകയാണ് കൊല്ലപ്പെടുന്നതിന് മുമ്പോ മരണപ്പെടുന്നതിനു മുമ്പോ എഴുതിയ നോട്ടുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അതിൽ ക്രൂരമായ പീഡനങ്ങൾ പീഡനങ്ങൾ പറയാൻ പറ്റാത്ത രീതിയിലുള്ള പീഡനങ്ങൾ നടന്നിട്ടുണ്ട് അപ്പോൾ വിഭജികയുടെ രണ്ടാഴ്ചയായി അപ്പോസുമായിട്ട് ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ നിൽക്കുന്ന നിലയിൽ അവിടുത്തെ ഒരു ബോഡി കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ടും ആ ഒരു പ്രോസസ്സൊക്കെ എങ്ങനെയാണ് അവിടെ ഒരു സൂയിസൈഡിനെ സംബന്ധിച്ച് പറയുമ്പോൾ ബോഡി കിട്ടാനൊക്കെ പ്രയാസം ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ട് അവര് അല ചെയ്യുന്ന ഈ കുട്ടിയുടെ ഭർത്താവ് അലചെയ്യുന്ന കണക്കത്തുള്ള ഒരു കേസാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ബോഡി വിട്ടുകിട്ടുക അയാൾക്കാണ് അപ്പോൾ അത് ക്ലെയിം ചെയ്തു ആ കുട്ടിയുടെ ബോഡി അയാൾക്ക് ലഭിക്കാനുള്ള ഓർഡർ അയാൾ അവിടെ നിന്നും സമാഹരിച്ചിട്ടുണ്ടായിരുന്നു അതിനകത്ത് പോലും നമ്മൾ നിയമ പോരാട്ടം നടത്തിയിട്ടുണ്ടായിരുന്നു അവസാനം കോൺസുലേറ്റ് ജനറലിൻ്റെ ഒരു ചർച്ചക്കൊടുവിൽ ഒരു കൺസൻസ് കിട്ടുകയായിരുന്നു ആ ബോഡി അവർക്ക് വിട്ടുകൊടുക്കാനായിട്ട് അവിടെ ദുബായിൽ സംസ്കരിക്കാനായിട്ട് ആ സംസ്കാര ചടങ്ങിൽ വിവഞ്ചികയുടെ മാതാപിതാക്കൾ മാതാവ് മാതാവ് സഹോദരൻ അവിടെയുള്ള ബന്ധുപുത്രാദികൾ പങ്കെടുത്തിട്ടുണ്ട് പിന്നെ നമ്മൾ ഏത് വിധേനയും ഇവിടെ ബോഡി കൊണ്ടുവരിക എന്നുള്ള ഒരു ഉദ്യമത്തിലായിരുന്നു നമ്മൾ അതിൽ നമ്മൾ വിജയിച്ചിട്ടുണ്ട് അത് സ്വാഭാവികമായിട്ടും ഒരു റീ നീളുന്ന ഒരു പ്രോസസ്സായിരുന്നു അതിനുമുമ്പ് തന്നെ ഈ റീ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ ആ പെറ്റീഷൻസ് ഡ്രാഫ്റ്റ് ചെയ്ത് ബഹുമാനപ്പെട്ട ഡി ജി പിക്ക് മറ്റും അയച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കുണ്ടറ പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി അത് അബറ്റ്മെൻറ്റ് കമ്മിറ്റി സൂയിസൈഡ് ആത്മഹത്യാ പ്രേരണ പ്രൂവൽറ്റി ക്രൂരത ഡൗറി പ്രൊഹിബിഷൻ ആക്ട് പ്രകാരം സ്ത്രീധനം വാങ്ങുന്നതും അധികമായിട്ട് ചോദിക്കുന്നതും കൊടുക്കുന്നതും ആയിട്ടുള്ള സെക്ഷൻസ് എല്ലാം തന്നെ എടുത്ത് കേസ് അത്തരത്തിൽ രജിസ്റ്റർ ചെയ്യാൻ നമുക്ക് സാധിച്ചു അതിൻ്റെ റിസൾട്ടിൻ്റെ ആണ് ഇപ്പോഴത്തെ പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്നത് ആ പോസ്റ്റ്മോർട്ടം ഏകദേശം മൂന്നാമത്തെ മണിക്കൂറിലേക്ക് നീളുകയാണ് അത് ചില സംശയങ്ങൾ നമ്മൾക്ക് ജനിപ്പിക്കുന്നുണ്ട് ആദ്യം തൊട്ടേ ഈ കുട്ടിയുടെ ആ സംസാരത്തിൽ നിന്നും അത് കഴിഞ്ഞ് ആ ഫോൺ ലഭിക്കാതിരിക്കുന്ന അവസ്ഥയിൽ നിന്നും മെയ്ഡിൻ്റെ ഇൻകൺസിസ്റ്റൻറ്റ് വേർഷനിൽ നിന്നുമൊക്കെ എന്നിലുണ്ടായ കുറച്ച് സംശയങ്ങളുടെ ബാക്കിപത്രമാണ് കേസ് ഇവിടം വരെ എത്താൻ കാരണമായിട്ടുള്ളത് ഈ ഒരു കേസിൽ നിതീഷിന്റെ ഇൻവോൾവ്മെന്റ് എന്തുമാത്രം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് എട്ടാം തീയതി ഉച്ചയോടുകൂടി വിമഞ്ചികയുടെ അമ്മ എന്റെ ഫോണിൽ ബന്ധപ്പെടുകയും മകൾ വല്ലാത്തൊരു ദുരവസ്ഥയിലാണെന്നും ഒരു പിശാചിന്റെ കയ്യിലാണ് ഞാൻ അതിനെ ഏൽപ്പിച്ചതെന്ന് അറിഞ്ഞില്ല എന്നും അവൾക്ക് കുറച്ച് നിയമോപദേശവും അവൾക്ക് കുറച്ച് സാന്ത്വനവും പ്രൊട്ടക്ഷനും എല്ലാം നൽകണമെന്ന് എന്റെ ഫോണിൽ അഭ്യർത്ഥിച്ചതിന് പ്രകാരം ഞാൻ ആ കുട്ടി എന്നെ വിളിക്കാൻ പറഞ്ഞു എൻ്റെ അവൈലബിലിറ്റി ഏഴരക്ക് ശേഷം വിളിക്കാൻ പറഞ്ഞു അപ്പോൾ ആ കുട്ടിയുടെ മെസ്സേജ് എനിക്ക് ലഭിക്കുകയുണ്ടായി ഗുഡ് ഈവനിങ് സാർ ബോട്ടീമിൽ മാത്രം എനിക്ക് ദുബൈയിൽ നിന്ന് സംസാരിക്കും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ആ സാറിൻ്റെ അവൈലബിലിറ്റി ഒരു മെസ്സേജ് ആയിട്ട് ഇട്ടിരുന്നാൽ ഞാൻ അത് നോക്കിയിട്ട് വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എട്ട് ഇരുപതിന് ആ മെസ്സേജ് കാണുകയും എട്ട് ഇരുപത്തി ഇരുപത്തി രണ്ടോട് കൂടി തന്നെ ഞാൻ റെസ്പോണ്ട് ചെയ്തു യു ക്യാൻ കോൾ മി അറ്റ് എനി ടൈം ഐ ആം വെയിറ്റിംഗ് ഫോർ യുവർ കോൾ എന്ന് പറഞ്ഞു ഞാനൊരു പന്ത്രണ്ട് മണിക്ക് പ്രതീക്ഷിച്ചു ആ കാ ആ മെസ്സേജ് ഇതുവരെയും റീഡ് ചെയ്തതായിട്ട് കാണുന്നില്ല ഇപ്പോൾ പോലും ഈ പറയുന്ന അവസരത്തിൽ പോലും റീഡ് ചെയ്യുന്നില്ല അത് സ്വാഭാവികമായിട്ടും ഒരു കാമായിട്ടായിരുന്നു ആ കുട്ടി പക്ഷെ ഫീബിളായിരുന്നു അവളുടെ വോയിസ് അപ്പോൾ അപ്പോൾ തൊട്ട് എനിക്ക് ഒരു ബലമായ സംശയം ഉണ്ടായിരുന്നു അവൾക്ക് എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു ഞാനും അഭിഭാഷകയായ മകളും കൂടി ആ കാര്യങ്ങൾ നിരന്തരം വിമഞ്ചികയുടെ അമ്മയോട്ട് സംസാരിച്ചു വിമഞ്ചിക അമ്മ ഏകദേശം വൈകുന്നേരത്തോടുകൂടി മാത്രമാണ് എന്നോട് ഈ മരണപൗരം പറയുന്നത് അവർക്കും അപ്പോൾ മാത്രമാണ് ഇൻഫർമേഷൻ കിട്ടിയത് കിട്ടിയൊടനെ എന്നിലേക്ക് പാസ് ചെയ്യുകയായിരുന്നു ആ മരണം ഒരു സൂയിസൈഡായിട്ട് ഉൾക്കൊള്ളാൻ എനിക്കും എൻ്റെ മകൾക്കും കഴിഞ്ഞില്ല ആ കുട്ടിക്ക് നീതി പേടിച്ചു കൊടുക്കുന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി നമ്മൾ ടെറ്റീഷ്യൻസ് തയ്യാറാക്കി വിവിധ സ്ഥലങ്ങളിലേക്ക് അയച്ചു വിഭഞ്ചകരുടെ അമ്മയുടെ സഹായത്തോടെ തന്നെയാണ് അതെല്ലാം കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടു ആ കൃത്യതയോടെ തന്നെ എഫ്ഐആർ വീണു അതിൻ്റെ ഒരു സാക്ഷാത്കാരം എന്നോണം പ്രീ പോസ്റ്റ്മോർട്ടം അത് മൂന്നാമത്തെ മണിക്കൂർ നീളുകയാണ് അത് നമ്മൾ എന്താണോ സംശയിച്ച് അതിലേക്ക് നീളുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നൊരു അവസ്ഥ സംജാതമായിരിക്കുകയാണ് നിതീഷ് വിഭജിക ക്രൂരതകൾ എത്തരത്തിലുള്ളതാണെന്ന് അവിടെ മനസ്സിലാക്കുന്നത് അങ്ങനെ തന്നെയാണ് വിപഞ്ജികയുടെ അമ്മയോട് ഷെയർ ചെയ്ത കാര്യങ്ങൾ എന്നോട് ഫോണിലൂടെ ഷെയർ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി മനസ്സിലായി എത്രമാത്രം ക്രൂരത ആണ് ഈ നിതീഷ് വിപഞ്ചിയോട് കാട്ടിയിട്ടുള്ളത് എത്രയെത്ര ദുർഘട സന്ധികൾ സർപ്പാസ് ചെയ്ത് ആണ് കുട്ടി കടന്നുപോയെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് അപ്പോൾ ഒരാളിൻ്റെ രൂപത്തെ വൈരൂപ്യപ്പെടുത്തുക എന്ന് പറയുന്ന വളരെ മാനസിക നില തെറ്റിയ അണകത്തുള്ള ഒരു പ്രവൃത്തി പോലും ഈ നിതീഷിൻ്റെ ഭാഗത്തുണ്ടായി എനിക്ക് ബാക്കിയുള്ള അവരുടെ സൂയിസൈഡ് നോട്ട് അതല്ല എന്നുണ്ടെങ്കിൽ കൊല്ലപ്പെടുന്നതിന് മുമ്പോ മരണപ്പെടുന്നതിന് മുമ്പോ എഴുതിയ നോട്ടുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അതിക്രൂരമായ പീഡനങ്ങൾ പീഡനങ്ങൾ പറയാൻ പറ്റാത്ത രീതിയിലുള്ള പീഡനങ്ങൾ നടന്നിട്ടുണ്ട് അതെല്ലാം സതയം ക്ഷമിച്ചും സഹിച്ചും വീട്ടിലേക്ക് വന്നാൽ അവരുടെ ഗതി എന്താകുമെന്ന് കൃത്യമായിട്ട് അറിയാം ആയിരുന്നു അവർക്കാരും തന്നെയില്ല അവരുടെ അമ്മയാണ് ഉള്ള കിടക്കിട പോലും വിറ്റാണ് പഠിപ്പിച്ചതും വിവാഹം കഴിച്ച് അയച്ചത് തിരിച്ചു വന്നാലുള്ള ഗതിയെപ്പറ്റി മനസ്സിലാക്കിയിട്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ കടിച്ചു പിടിച്ച് നിൽക്കുകയാണോ എന്നാണ് എനിക്ക് തോന്നുന്നത് തീരെ വ്യത്യന്തരം ഇല്ലാത്തൊരവസ്ഥയിലാണ് എന്നെ ബന്ധപ്പെടുന്നത് അങ്ങനെയാണ് എനിക്ക് ആ ആ കുട്ടി അത് ചെയ്യത്തില്ലെന്ന് തന്നെ ഞാൻ ആത്മഹത്യ ഒരിക്കലും ചെയ്യത്തില്ലെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പോഴും വിശ്വസിക്കുന്നത് എപ്പോഴും വിശ്വസിക്കുന്നത് പിന്നെ റിസൾട്ട് വരട്ടെ റിസൾട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ മെഡിക്കൽ കോളേജ് നമ്മുടെ മെഡിക്കൽ സംവിധാനങ്ങൾ നമ്മുടെ ഓട്ടോപ്സി ഇവിടെ നടക്കുന്ന ഓട്ടോപ്സി എല്ലാം വളരെ ട്രാൻസ്പെറൻ്റ് ആണ് ഒരു ടീം ഓഫ് ഡോക്ടേഴ്സാണ് അതിനകത്ത് സ്റ്റുഡൻസ് ഉണ്ട് സീനിയർ ഡോക്ടേഴ്സ് ഉണ്ട് അത് മൂന്നാമത്തെ മണിക്കൂർ നേടുന്നു എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെയോ ഉണ്ട് തീർച്ചയായും നമ്മൾ സംശയിച്ച കാര്യങ്ങളിലേക്ക് തന്നെ കാര്യങ്ങൾ വരുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുന്നാണ് വിഭഞ്ചികയുടെ സംഭവം നടന്നത് അതിനുശേഷം ഇപ്പൊ അതുല്യെന്ന് പറഞ്ഞിട്ട് ഒരു യുവതിയുടെ സംഭവം ചാർജിൽ തന്നെ നടക്കുന്നു ഇതെല്ലാം ഈ ഗാർഹിക പീഡനങ്ങളിലേക്കാണല്ലോ വഴി വെക്കുന്നത് കുട്ടിയാണ് അത് സർപ്പാസ് ചെയ്ത പീഡ അനുഭവ കഥകൾ നമ്മൾ വീഡിയോ വിഷ്വലൈസ് ചെയ്ത് അത് തന്നെ വിഷ്വലൈസ് ചെയ്ത് കാണിക്കപ്പെട്ടിട്ടുണ്ട് അത് നമ്മൾ മാധ്യമങ്ങളിലെല്ലാം നമ്മൾ കണ്ടു എന്ത് എന്ത് ക്രൂരമായിട്ടാണ് അത്തരത്തിൽ ഇതാക്കുന്നത് അപ്പോൾ അവിടുത്തെ ഒരു ഒരു അനാർക്കി ഈ ഷാർജയെ സംബന്ധിച്ച് വരുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്കുണ്ടാകുന്ന ദുര്യോഗങ്ങളിൽ അവർ കാട്ടുന്ന അനാസ്ഥ ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ തുടരെ തുടരെയുള്ള ഇത്തരം സൂയിസൈഡ്